അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ജീവിതം എന്നത് പരീക്ഷണങ്ങളുടെ ഒരു വിശാലമായ മേഖലയാണ്. അഥവാ ജീവിതത്തിൽ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മേഖലയിലും നമുക്ക് വലിയ മാതൃകയാണ്. ദുനിയാവിൻ്റെ അനിവാര്യമായ പ്രത്യേകതയാണ് പരീക്ഷണമെന്നത് നാം തിരിച്ചറിയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞു, വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ. പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകൾ പരീക്ഷണമാണ്. അൽ അവാമിർ, അള്ളാഹു കൽപ്പിച്ച പല കാര്യങ്ങളും ചെയ്യാൻ മനസ്സ് മടിക്കുന്ന അല്ലെങ്കിൽ താല്പര്യമില്ലാതെ മാറി നിൽക്കുന്ന സംഗതികളുണ്ടാകും. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കി അതിനോട് ആദരവും പടച്ചറബിനോടുള്ള ബഹുമാനവും വിധേയത്വവുമൊക്കെ കൈമുതലാക്കി ആ കൽപ്പനകളെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ അന്നവാഹി, അള്ളാഹുവിൻ്റെ വിലക്കുകളുണ്ട്. പടച്ചറബ് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ മനസ്സ് അതിലേക്ക് കുതിച്ചു പായാൻ വെമ്പൽ കൊണ്ട് നിൽക്കുമ്പോൾ അതിനെ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ച് ആ തിന്മകളിലേക്ക് പോകാതെ തടുത്തു നിർത്തുക എന്നതും പരീക്ഷണത്തിൻ്റെ വലിയ ഒരു തലം തന്നെയാണ്. അതേപോലെ തന്നെ മറ്റൊന്ന് അൽ ഖലാ, പടച്ചറബിൻ്റെ വിധി ഖലാ, അത് നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും പോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ മേഖലയിലും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി അവിടെ കൃത്യമായ രീതിയിൽ വിജയം കൈവരിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു പരീക്ഷിച്ചപ്പോൾ ഫഅത്തമ്മഹുന്ന, ആ പരീക്ഷണങ്ങളിലെല്ലാം അദ്ദേഹം 100% വിജയം വരിച്ചു എന്നാണ് ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സ്വന്തം മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അള്ളാഹു നൽകിയതാണ്. എന്നിട്ട് ആ പിഞ്ചു പൈതൽ പിതാവിനെ സഹായിച്ച് ഒപ്പം ഓടി നടക്കുവാൻ പറ്റുന്ന പ്രായമായപ്പോൾ കഴുത്തിൽ കത്തിവെക്കാനായി അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി. ഇന്നഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, തീർച്ചയായും അത് വ്യക്തമായ ഒരു പരീക്ഷണമാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ പരീക്ഷയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വിജയിക്കുവാൻ സാധിച്ചു. റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ടുള്ള ജീവിതം, അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പകർന്നു നൽകുന്ന പരീക്ഷണങ്ങളിൽ അതിജയിക്കുവാൻ കരുത്തു പകരുന്ന വലിയ ഒരു പാഠമാണ്. തീക്കുണ്ടാരത്തിലേക്ക് ശത്രുക്കൾ അദ്ദേഹത്തെ വലിച്ചെറിയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്കല്ലാഹു മതി, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ.
എനിക്ക് അള്ളാഹു മതി, എൻ്റെ കാര്യങ്ങളെല്ലാം അവനെ ഏൽപ്പിക്കാൻ അവൻ എത്രയോ പര്യാപ്തനാണ്, നല്ലവനാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാലഹ ഇബ്രാഹിം ഹീന ഉൽഖിയ ഫിന്നാർ. തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാക്കുകളാണത്. വഖാലഹ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖാലൂ ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബത്തിനെയും ഭയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ, മനുഷ്യന്മാർ ആളുകളൊക്കെ നിങ്ങൾക്കെതിരിൽ സംഘടിച്ചിട്ടുണ്ട്, എല്ലാ നിലയിലും അവർ ആയുധങ്ങളേന്തി നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഒത്തുകൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്നാണ്. അതുകൊണ്ട് മരണം ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും ഏത് രൂപത്തിലും നമ്മുടെ അടുക്കലേക്ക് കടന്നു വരാം. ആ സന്ദർഭത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന നന്മയുടെ വഴിയിൽ മരണപ്പെടാൻ നമുക്ക് സാധിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറഞ്ഞതുപോലെ, ഇന്നല്ലാഹു അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. തീർച്ചയായും പടച്ചറബിൻ്റെ നിയമശാസനകൾ, മതം അത് ഭാരമല്ല, ഭാരമായി പിശാച് തോന്നിപ്പിച്ചേക്കും, അത് സുരക്ഷയാണ്, സ്രഷ്ടാവിൻ്റെ മാർഗനിർദ്ദേശങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും പിൻപറ്റുവാനും നാം തയ്യാറാവുക. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.